ഹലോ ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കഴിഞ്ഞ വീഡിയോന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് എവിടെയാണ് പഠിച്ചത്, എത്ര പൈസയായി പഠിക്കാൻ, ഇനി അങ്ങോട്ട് എത്ര പൈസയാവും, എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ എനിക്ക് കുറേ മിസ്റ്റേക്കുകൾ കണ്ടെത്താൻ പറ്റി. ലൈക്ക് ഞാൻ കുറേ ആൾക്ക് മെസ്സേജ് അയച്ചിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടുകാരും കുടുംബക്കാരും അറിയുന്നവരൊക്കെ അപ്പം കുറേ കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട്, എത്രയാ അപ്പം പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ അപ്പത്തിന്റെ എണ്ണം കുറച്ച് കുറക്കാൻ ശ്രമിക്കാം, പറ്റുമോന്നറിയില്ല, എന്നാലും ശ്രമിച്ചു നോക്കാം. അപ്പം ശേ സോറി, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന എമൗണ്ട് എന്ന് വെച്ചാൽ എല്ലായിടത്തും സെയിം ആയിരിക്കില്ല. അത് പല അക്കാഡമീസിൽ വേറെ ആയിരിക്കാം. ചിലപ്പോൾ അക്കാഡമീസ് ഫ്ലൈ ചെയ്യുന്ന അയക്കുന്ന കൺട്രീസിൽ വേറെ പൈസ ആയിരിക്കാം, അക്കാഡമീസിന്റെ ഗ്രൗണ്ട് ക്ലാസ്സസ് വേറെ ആയിരിക്കാം, അങ്ങനെ അങ്ങനെ പലതരം പൈസ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അപ്രോക്സിമേറ്റ് ഏകദേശം എല്ലാ അക്കാഡമീസിലും വരുന്ന ആ ഒരു ഓൾമോസ്റ്റ് റേറ്റ് എങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുമാത്രമല്ല, എങ്ങനെ ഫണ്ട് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാം, എങ്ങനെ മെഡിക്കൽസിന് എത്ര വരും, അത് കഴിഞ്ഞിട്ട് എന്തെല്ലാം ചിലവ് വരും, ഫ്ലൈറ്റ് ട്രെയിനിങ്ങിന് എത്ര ചിലവ് വരും, സി പി എൽ കഴിഞ്ഞിട്ട് കൺവേർഷൻ എത്ര, കൺവേർഷൻ കഴിഞ്ഞിട്ട് ടൈപ്പ് റൈറ്റിംഗ് എന്ത്, പിന്നെ എക്സാംസ്, അത് ഇത് ഒക്കെ അല്ല ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മാത്രമേ വായിൽ വരുന്നുള്ളൂ. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ plus two maths and physics. കുറേ ആൾ കമൻറ്റ് ഇട്ട് വെച്ചായിരുന്നു പ്ലസ് ടുവിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു, എത്ര പെർസെൻറ്റേജ് ആയിരുന്നു. എനിക്കുണ്ടായത് എയ്റ്റി എയ്റ്റ് എയ്റ്റി നയൻ അങ്ങനെ എന്തോ ആയിരുന്നു. പക്ഷേ ഇതിൽ പെർസെൻറ്റേജ് അത്ര വല്ല കാര്യമുള്ളതല്ല. പിന്നെ നമ്മൾ എയർലൈൻസിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇൻ്റർവ്യൂക്കൊക്കെ അവരിങ്ങനെ പെർസെൻറ്റേജ് നോക്കും, പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഉള്ളതാണോന്നറിയില്ല. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് plus two with maths and physics. അഥവാ അത് നിങ്ങൾക്കില്ലെങ്കിൽ എൻ ഒ എസ് എന്ന് പറഞ്ഞ എക്സാം ഉണ്ട്. അതെന്ന് വെച്ചാൽ ഇപ്പോൾ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒക്കെ പഠിച്ച സ്റ്റുഡൻസിന് അതുവഴി ഫിസിക്സും മാത്സും എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മെഡിക്കൽ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ക്ലാസ് ടു എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ആദ്യം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ക്ലാസ് വൺ ഉണ്ട്. ക്ലാസ് ടുക്ക് എനിക്ക് ഏകദേശം ചിലവ് വന്നത് പത്തായിരം, ടെൻ തൗസൻഡ് അങ്ങനെ ആ ഒരു range, ten thousand to fifteen thousand range ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മളെ അതിന്റെ എല്ലാ ടെസ്റ്റും കൊണ്ടിട്ട് ഒരു ഏവിയേഷനിലെ ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഡോക്ടറുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ അവർ സൈൻ ചെയ്യും, അവർ ഇത് ഓക്കെയാണ്, മെഡിക്കലി ഫിറ്റാണ്, അവർ ആ ടെസ്റ്റസെല്ലാം കറക്റ്റ് ചെയ്യും. ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനെട്ടോളം ടെസ്റ്റ് ഉണ്ട്. ബ്ലഡ്, യൂറിന്, അത് ഇത്, കണ്ണ്, ചെവി, മൂക്ക്, അങ്ങനെ പലതരം ടെസ്റ്റുകളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് വൺ മെഡിക്കൽ. അതെന്ന് വെച്ചാൽ നമുക്കുണ്ടായത് ആദ്യം നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് ആ ടെസ്റ്റെല്ലാം ബാംഗ്ലൂരേക്ക് ഒരു അവരെ എന്തോ മിലിറ്ററി ബേസിലേക്കാണ് അവരെ ടെസ്റ്റിനയക്കുക. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവിടെ നിന്നും വേറെ എന്തെല്ലോ ചെവി മൂക്കൊക്കെ അവിടെ നിന്നും ചെക്ക് ചെയ്യും. അങ്ങനെ അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ക്ലാസ് വണ്ണും ഓക്കെ ആവും. ഈ ക്ലാസ് വണ്ണിൻ്റെ കാലാവധി എന്ന് വെച്ചാൽ നാൽപ്പത് വയസ്സാവുന്നത് വരെ നമുക്ക് ഓരോ വർഷത്തിൽ റിന്യൂ ചെയ്താൽ മതി. പക്ഷെ നാൽപ്പത് വയസ്സിന് ശേഷം ആറ് മാസം ആറ് മാസം കൂടുന്തോറും ഈ മെഡിക്കൽ നമ്മൾ റിന്യൂ ചെയ്യേണ്ടതാണ്. അപ്പം ക്ലാസ് വണ്ണിന് ഏകദേശം ഒരു പതിനഞ്ചായിരം അങ്ങനെ ആ ഒരു റേഞ്ചിൽ പൈസ ആയിട്ടുണ്ട്. പിന്നെ ഗ്രൗണ്ട് ക്ലാസ് ഗ്രൗണ്ട് ക്ലാസ്സിന് എനിക്ക് ചിലവായത് ഒന്നര ലക്ഷം രൂപയാണ്. അപ്പോൾ അത് പോരാണ്ട് പിന്നുള്ളത് മൂന്ന് എക്സാംസ്. മൂന്ന് എക്സാംസിന് നമുക്കുള്ളത് ഒരു എക്സാമിന് അയ്യായിരം രൂപ വെച്ചിട്ടുള്ളത്. മൂന്ന് മാസം കൂടുമ്പം കൊച്ചിയിലടക്കം വല്ലത് വരും. കൊച്ചി നമുക്ക് എക്സാം കൊടുക്കാം. ആ എക്സാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഫീസുള്ളൂ. അങ്ങനെ ആ എക്സാം മൂന്നെണ്ണം ഉണ്ട്. ഒരു എക്സാം പാസ്സാവണമെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് മാർക്ക് വേണം. സിക്സ്റ്റി നയൻ പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ ഫെയിലാണ്. എന്തായാലും സെവൻറ്റി പെർസെൻറ്റേജ് മാർക്ക് വേണം. ആ എക്സാംസൊക്കെ ക്ലിയറായി, നാട്ടിലത്തെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ക്ലിയറായി. പിന്നെ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് ഗ്രൗണ്ട് ക്ലാസ് അല്ല സേ ഫ്ലൈയിങ്. നിങ്ങൾക്ക് എവിടെ ഫ്ലൈ ചെയ്യണം? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ത്യ ഫ്ലൈ ചെയ്യാം, വേണമെങ്കിൽ പുറത്ത് ഫ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. അപ്പം ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളുണ്ട്, വേറെ ദോഷങ്ങളുണ്ട്. പുറത്ത് ചെയ്യുന്നതിനും ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. രണ്ടിനും രണ്ടതായ അതിൻ്റെതായ പോരായ്മകളും ഗുണങ്ങളുമുണ്ട്. ഇന്ത്യയിൽ എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇതിൽ പറയാം, ഇന്ത്യയിലെ വെതർ വളരെ മോശമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇടിയും ഉണ്ടാവും, മഴയും ഉണ്ടാവും. അങ്ങനത്തെ അവർ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഇപ്പം നാട്ടിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട്, അങ്ങനെ പറഞ്ഞിട്ട് പല വിധത്തിലുള്ള അലേർട്ടുകളും മഴകളും ഇടികളും മിന്നുകളും ഉണ്ട്. അപ്പം പുറത്തെന്ന് വെച്ചാൽ അങ്ങനെയല്ല. നമ്മളിപ്പം തന്നെ ഈ ടുണീഷ്യയിലുള്ളതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ടുണീഷ്യയിലുള്ള വെതർ എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഓരോ കാറ്റ് അങ്ങനത്തെ ആ ഒരു ഇത് കുഴപ്പമില്ലാണ്ട് ഈ ഇടിയും മിന്നൽ മഴ നാട്ടിലത്തെ അങ്ങനത്തെ ഒരു കുഴപ്പം ഞാനിവിടെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നാട്ടിലെ സ്റ്റുഡൻറ്റ് റേഷ്യോ വളരെ കൂടുതലാണ്. കുറച്ച് എയർക്രാഫ്റ്റും ഒരുപാട് കുട്ടികളും ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് അങ്ങ് അക്കാഡമീസ് പോയി ചോദിക്കാം, അവിടെ എങ്ങനെയാണ് student ratio, pilot ratio, students flight എത്ര ഉണ്ട് നോക്കിയിട്ട് അതിൽ നോക്കിയിട്ടേ നിങ്ങൾ ചേരാൻ പറ്റും. പുറത്താണെങ്കിൽ പുറത്താണെങ്കിലും അതെ ഇതുപോലെ നിങ്ങൾക്ക് വെതർ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. പുറത്താണെങ്കിൽ നിങ്ങൾ ചോദിച്ചിരിക്കണം, അടുത്ത എയർക്രാഫ്റ്റ് സ്റ്റുഡൻറ്റ് റേഷ്യോ എങ്ങനെയാണെന്ന് ചോദിച്ചിരിക്കണം. അതിന് കണക്കായിട്ടാണ് നിങ്ങൾക്ക് ഫ്ലൈയിങ് കിട്ടുക. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിപ്പം ടുണീഷ്യയിലുള്ളത്, ഇവിടെ നമുക്ക് ഒമ്പത് എക്സാം ഉണ്ട് സി പി എല്ലിന്. സി പി എൽ എന്ന് പറഞ്ഞതിന് ഒമ്പത് എക്സാം, ഇൻസ്ട്രുമെൻറ്റ് റേറ്റിംഗ് എന്ന് പറഞ്ഞതിന് എട്ട് എക്സാം, മൊത്തത്തിൽ പതിനേഴ് എക്സാം. പതിനേഴിലും ആ ഒരു സബായിട്ട് വരുന്നുണ്ട്. ഓരോ അതിൽ മൂന്ന് നാല് സബ്ജക്റ്റിൽ സബായിട്ട് അതിലും വേറെ മൂന്ന് സബ്ജക്റ്റ് ഉണ്ട്, അത് വേറെ.
അങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട് ഇവിടെ. പഠിക്കലെന്നെല്ലാം പറഞ്ഞാൽ പഠിച്ച് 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 ലാസ്റ്റ് പിരാന്താകുന്നൊരു വിധത്തിൽ വരെ ഞാനായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ ഇപ്പം എൻ്റെ ഓൾമോസ്റ്റ് എത്രയാ, ആറ് എക്സാം ക്ലിയറായി. ഇനിയിപ്പം ഈ സെപ്റ്റംബറിൽ എക്സാം വരുന്നുണ്ട്. ഇനി അങ്ങനെ അങ്ങനെ ഇനി ഓരോ അറ്റംപ്റ്റിലും നമ്മിങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരും. ഇവിടെ ഓൾമോസ്റ്റ് എത്ര five sixty hours C P എല്ലിനും two hundred hours I ആറിനും ക്ലാസ്സസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് മൊത്തത്തിൽ സെവൻ സിക്സ്റ്റി അവേഴ്സ് നമുക്ക് ക്ലാസ്സസ് മാത്രമുണ്ട്. അത് പോരാണ്ട് ടു ഹൺഡ്രഡ് അവേഴ്സ് ഫ്ലൈയിങ്. അതാണ് ഇവിടുത്തെ കുറച്ചും കൂടി നല്ലതായിട്ട് കണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് ഗ്രൗണ്ട് ക്ലാസ് തിയറി, നമുക്ക് തിയറിറ്റിക്കൽ നോളജ് കുറേ കിട്ടും. പിന്നെ അത് മാത്രമല്ല, നാട്ടിലെന്ന് പറഞ്ഞാൽ Cessna one seven two air aircrafts ആണ് നാട്ടിൽ അധികം ഉള്ളത്. ഇവിടെ എന്ന് വെച്ചാൽ ഡി എ ഫോർട്ടിയാണ്. ഡി എ ഫോർട്ടി എന്ന് വെച്ചാൽ സെസ്നേനെക്കാട്ടിയും കുറച്ചുകൂടി മുമ്പന്തിയിൽ നിൽക്കുന്ന ഒരു എയർക്രാഫ്റ്റാണ്. ഒന്നാമത് അത് ന്യൂ ജനറേഷൻ എയർക്രാഫ്റ്റ്, അതിലൊക്കെ കൺട്രോൾസ് എല്ലാം അതിനെക്കാട്ടി കുറച്ചുകൂടി മുമ്പിലാണ്. അതുകൊണ്ട് ഈ ഒരു റേറ്റിൽ ഈ ടുണീഷ്യയിൽ ഈ എയർക്രാഫ്റ്റ് എല്ലാം കൂടി ആയതുകൊണ്ടാണ് ഞാൻ ടുണീഷ്യ സെലക്ട് ചെയ്യാൻ കാരണം. പിന്നെ അതുമാത്രമല്ല, ഇവിടെ നിൽക്കാൻ അത്ര വലിയ ചിലവൊന്നും ഇല്ല, പൊതുവേ ഉള്ളതിലും കുറവാണ്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ആ ഒരു റേഞ്ചിൽ നമുക്കൊരു മാസത്തിൽ ചിലവ് വരും. പിന്നെ അത് പോരാണ്ട് ആ ഇനി ഇവിടുത്തെ ഫീസ് ഇവിടുത്തെ ഫീസ് എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇവിടെ spend ചെയ്യുന്നത് forty three thousand six hundred euro ആണ്. അത് ഇനിയിപ്പോൾ കുറച്ച് അങ്ങോട്ട് പോകുമ്പം മാറിയേക്കാം, കുറഞ്ഞേക്കാം, അങ്ങനെയെല്ലാം ഉണ്ടാവാം. ഓൾമോസ്റ്റ് അത്ര വരുമ്പം എങ്ങനെ വരാം, ഓൾമോസ്റ്റ് ഒരു forty four lakhs forty three lakhs നിങ്ങൾക്ക് സി പി എല്ലിന് മാത്രം വരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെ ഇന്ത്യ എന്നല്ലാണ്ട് വേറെ ഏത് കൺട്രി ചെയ്താലും അത് നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ കൺവേർട്ട് ചെയ്യണം. കൺവേർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് ഫ്ലൈയിങ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടുത്തെ ലൈസൻസ് ഉണ്ടാവാം, അത് നിങ്ങൾ നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യണം. കൺവേർഷൻ ഉണ്ട് ഓൾമോസ്റ്റ് ടു ലാക്സ് അങ്ങനെ ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. അത് നമ്മൾ നാട്ടിൽ പോയിട്ട് ഫ്ലൈ ചെയ്യണം, ഫ്ലൈ ചെയ്ത് കാണിക്കേണ്ട ആ ഒരു റേറ്റാണ് ടു ലാക്സ് വരുന്നത്. ഇന്ത്യയിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൺവേർഷൻ്റെ ആവശ്യമില്ല. അതാണ് മെയിൻ ഒരു നല്ലൊരു പോയിന്റായിട്ട് തന്നെ ഞാൻ കാണുന്നത്. ടുണീഷ്യയില യു എസ് എയിലെ എവിടെ പോയാലും നിങ്ങൾ കൺവേർഷൻ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഫണ്ട് അറേഞ്ച് ചെയ്യാം? ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പൈസ തന്നെ എടുത്തടക്കാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ലോണിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ പഠിച്ച അക്കാഡമിയിൽ നിന്ന് അവർ ലോണിന് വേണ്ടിയിട്ടുള്ള എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ഒക്കെ അവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്യാം. ഒന്നുകിൽ ലോൺ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഫണ്ട് അറേഞ്ച് ചെയ്തിട്ട് അടക്കുക, അങ്ങനെയും ചെയ്യാം. പിന്നെ കൺവേർഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരുന്നത് വെച്ചാൽ ടൈപ്പ് റേറ്റിംഗ് ആണ്. ടൈപ്പ് റേറ്റിംഗ് എന്ന് വെച്ചാൽ ഏത് ടൈപ്പ് എയർക്രാഫ്റ്റ് നിങ്ങൾക്ക് ഫ്ലൈ ചെയ്യണമെന്നുള്ളത്. ഇപ്പം എയർ ഇന്ത്യക്കുള്ളത് എയർബസ് ത്രീ ട്വൻറ്റി, Boeing triple seven, അങ്ങനെ പല വിധത്തിലുള്ള എയർക്രാഫ്റ്റ് ഉണ്ട്. Seven three seven, triple seven, Airbus three twenty, three twenty one, അങ്ങനെ പലതരത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യണോ എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഒന്നാണ് ടൈപ്പ് റൈറ്റിംഗ്. അത് ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ടു പക്ഷെ പന്ത്രണ്ട് ടു പതിനഞ്ച് ആ ഒരു റേഞ്ചിലാണ് ടൈപ്പ് റൈറ്റിങ്ങിന്റെ കോസ്റ്റ് വരുന്നത്, പതിനഞ്ച് ലക്ഷം. അത് അങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പം ത്രീ ട്വൻറ്റി ചെയ്യേണ്ടവർക്ക് ത്രീ ട്വൻറ്റിയിലേക്ക് പോവാം, സെവൻ ത്രീ സെവൻ ചെയ്യേണ്ടവർക്ക് സെവൻ ത്രീ സെവനിലേക്ക് പോവാം. അങ്ങനെ ഏത് എയർക്രാഫ്റ്റ് നമ്മൾ ഫ്ലൈ ചെയ്യണമെന്ന് സെലക്ട് ചെയ്യുന്ന ഒന്നിനാണ് ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറയും. അതുപോലെ തന്നെ കൺവേർഷന്റെ ടൈം നമ്മൾ മൂന്ന് എക്സാംസ് ക്ലിയർ ആയിരിക്കണം. പുറത്തുനിന്ന് ഫ്ലൈ അബ്രോഡാണ് ഫ്ലൈ ചെയ്തെങ്കിൽ. നാട്ടിൽ നിന്ന് ഫ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ച് എക്സാം ക്ലിയർ ആയിരിക്കണം. മറ്റേത് മൂന്നെണ്ണം, പിന്നുള്ളത് ടെക്നിക്കൽ സ്പെസിഫിക്കും ടെക്നിക്കൽ ജനറൽ അങ്ങനെ എന്തോ ഒന്നുകൂടി ഉണ്ട്. അത് പോരാണ്ട് ആർ ടി എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ട്. അതായത് നമ്മൾ റേഡിയോ കമ്മ്യൂണിക്കേഷൻ എ ടി സിയും നമ്മളും സംസാരിക്കുന്നതിനെ പറ്റിയുള്ളൊരു എക്സാം, അതും കൂടി നമ്മൾ ക്ലിയർ ആയിരിക്കണം. അപ്പോൾ ഇതെല്ലാമാണ് ഓൾമോസ്റ്റ് ഒരു പൈസ എന്ന് പറയുന്നത്. എന്തായാലും പഠിച്ചിറങ്ങുമ്പോൾ ഒരു എഴുപത് അറുപത്തി അഞ്ച് തൊട്ടൊരു എഴുപത് ലക്ഷം വരെ എന്തായാലും ചിലവാകും, എങ്ങനെ പോയാലും ചിലവാകും. എല്ലാ നമ്മളെ എക്സ്പെൻസും അതും ഇതെല്ലാം കൂട്ടിയിട്ട് ഓൾമോസ്റ്റ് സെവൻറ്റി ലാക്ക് അടുപ്പിച്ച് വരും. പിന്നെ പിന്നെന്തല്ലേ ഇപ്പം ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റിൽ ചോദിച്ച കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻസ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്ത ഈ വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. അപ്പം ഇത് കഴിഞ്ഞ വീഡിയോയിൽ അത്യാവശ്യം അൽഹംദുലില്ലാ നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇതും അങ്ങോട്ടും ഇനി സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.